രാജസ്ഥാനിൽ ഇപ്പോൾ അനുവദിച്ച് നൽകിയിട്ടുള്ള മുസ്ലിം സംവരണം എടുത്ത് കളയുമെന്ന് അവിടുത്തെ ഒരു മന്ത്രി തന്നെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ ബംഗാളിലെ ഈ OBC സംവരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഒരു വിധിയും വന്നിരുന്നല്ലോ. എന്താണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം?
അതായത് രാജസ്ഥാനിലെ സാമൂഹിക നീതി മന്ത്രി അവിനാശ് ഗെലോട്ട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ കോൺഗ്രസ് ഭരണകാലത്ത് 14 മുസ്ലിം ജാതികൾക്ക് 1997 2013 കാലത്ത് ഈ OBC സംവരണം കൊടുത്തിട്ടുണ്ട് 14 മുസ്ലിം ജാതികൾക്ക്. അപ്പോൾ അത് റിവ്യൂ ചെയ്യും, പുനഃപരിശോധിക്കും എന്ന് ഈ മന്ത്രി പറഞ്ഞു. ഈ മതാടിസ്ഥാനത്തിൽ സംവരണം ശരിയല്ല എന്ന് കോടതി വിധികളുണ്ട്, ഞങ്ങളത് അത് അനുസരിക്കും എന്ന് ഈ ബംഗാൾ വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് പറഞ്ഞിരിക്കുന്നത്.
പുനഃപരിശോധിക്കാം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ ഉന്നതതല സമിതി രൂപീകരിക്കും. അവിടെ OBCക്ക് 21% സർക്കാർ ജോലിയിൽ സംവരണം രാജസ്ഥാനിൽ.
രാജസ്ഥാൻ രാജസ്ഥാൻ ആ
അപ്പോൾ ആ സംവരണത്തിൻ്റെ അകത്താണ് ഈ മുസ്ലിങ്ങളെ പെടുത്തിയിരിക്കുന്നത്.
ആ ഉം.
അത് ഈ ഒരു വിവാദം അല്ലെ മറ്റേ സവായ് മധോപൂരിലാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റേ മാർച്ചിൽ മോദി തുടങ്ങി വെച്ചത്.
ഉം. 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 ആ
അവിടെ ആദ്യം സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ ഇത് ചർച്ച ചെയ്തതാണ്.
ആ
ഈ ടോങ്ക് സവായ് മധോപൂരിൽ മോദി ഇത് ആദ്യം പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്.
ഉം.
കാരണം അതൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം എന്നറിയാം.
ഉം.
OBCകളുടെ സംവരണം എടുത്തിട്ട് അത് വെട്ടിക്കുറച്ചിട്ട് അതിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്നു.
ഉം. ഉം. ആ
ഇത് മതപ്രീണനത്തിൻ്റെ ഭാഗമാണ് കോൺഗ്രസ് ചെയ്തത്.
ഉം.
കോൺഗ്രസ് നിരന്തരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ആണ് അവിടെ ആദ്യം വെടിപൊട്ടിച്ചത് മോദി.
ഉം. ആ ഉം.
അത് കഴിഞ്ഞ് അദ്ദേഹം മൻമോഹൻ സിംഗ് ദേശീയ വികസന സമിതി യോഗത്തിൽ ഇവിടുത്തെ വിഭവത്തിൻ്റെ ആദ്യ അവകാശികൾ മുസ്ലിമാണെന്ന് പ്രസംഗിച്ചത് അദ്ദേഹം ഉദ്ധരിച്ചു.
ഉം. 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 ആ
കാരണം ആ ദേശീയ വികസന സമിതി യോഗത്തിൽ ഗുജറാത്തിലെ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് നരേന്ദ്ര പങ്കെടുത്താണ്.
നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. ആ ആ കാര്യങ്ങളൊക്കെ അറിയാം.
അന്നത്തെ BJP മുഖ്യമന്ത്രിമാരൊക്കെ 3 തവണ ഭരിച്ചതല്ലേ ഗുജറാത്ത്.
ആ അതെ.
ഇത്രയും ഭരണപരിചയമുള്ള ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ടോ മുമ്പ്?
ഇല്ല.
നെഹ്റു ഒരു പഞ്ചായത്തിൽ പോലും ഭരിച്ചിരുന്നോ പ്രധാനമന്ത്രിയാവുമ്പോൾ എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ നല്ല പരിചയമാണ് അദ്ദേഹം, എത്ര ഫയലുകൾ കണ്ടിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം അത് അങ്ങനെ പറഞ്ഞു, പിന്നീട് അങ്ങനെ ചെയ്തിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ് അദ്ദേഹം ഇൻഹെറിറ്റൻസ് ടാക്സിൻ്റെ പ്രശ്നമൊക്കെ ഈ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് വിതരണം നടത്തും എന്ന് രാഹുൽ ഗാന്ധി മണ്ടത്തരം പറഞ്ഞല്ലോ.
സ്വത്ത് പിടിച്ചെടു. അതെ അതെ.
പിന്നെ രാഹുലിൻ്റെ ഗുരു, രാജീവിൻ്റെയും ഗുരു പിത്രോദ പറഞ്ഞിട്ട് അമേരിക്കയിൽ ഇൻഹെറിറ്റൻസ് ടാക്സ് ഉണ്ട് എന്ന് പറഞ്ഞ് പിന്നെ അബദ്ധത്തിലായല്ലോ.
ആ ആ
കാരണം ഇവിടെ എസ്റ്റേറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നതാണ്, അത് ഇന്ദിരയുടെ വിൽപ്പത്രം രജിസ്റ്റർ ചെയ്യുമ്പോഴാണ് എടുത്ത് നീക്കിയത് രാജീവ് ഗാന്ധി.
അതെ. ഉം. ആ ആ
ഇവിടെ ഉണ്ടായിരുന്നതാണ് ഈ പൈതൃക സ്വത്ത് നികുതി എന്നൊക്കെ പറയുന്ന സംഗതി.
ആ
ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഈ പറഞ്ഞ് വന്നിട്ടാണിപ്പോൾ ബംഗാളിൽ ഈ 2011 ശേഷം OBC certificate Rohingya മുസ്ലിങ്ങൾക്കൊക്കെ ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടിരുന്നതൊക്കെ ഹൈക്കോടതി റദ്ദാക്കിയത്.
ഉം. കൊടുത്ത് ആ
അപ്പോൾ ഇപ്പോൾ ഈ മന്ത്രി മറ്റേ അന്ന് മോദി ചോദിച്ചു സവായ് മധോപൂരിൽ ദളിതുകൾക്ക്, ഗോത്രവർഗങ്ങൾക്ക്, OBCകൾക്ക് കൊടുത്തിരുന്ന സംവരണം
ഉം, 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 ഉം,
കുറച്ചിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്ന ആ പരിപാടി ഞങ്ങൾ നിർത്തും എന്ന് കോൺഗ്രസ്സിന് പറയാൻ കഴിയുമോ?
ഉം. ആ
ഇല്ല, ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതാണ് ഈ രാജസ്ഥാനിലെ മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതിൻ്റെ അർത്ഥം ഇത്തവണത്തെ അധികാരത്തിൽ വന്നാൽ ഇതിനൊരു പൊതു നിയമം കേരളത്തിലെ അല്ല ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് വരും,
ആ ആ
ഇത്രയാകാവൂ എന്ന് വരാൻ സാധ്യതയുണ്ടെന്ന് വേണം കരുതാൻ.
ഉം,
2010 മാർച്ച് 5 മുതൽ 2012 മെയ് 11 വരെ ബംഗാൾ കൊടുത്ത OBC സർട്ടിഫിക്കറ്റുകൾ അതാണ് ഈ ഹൈക്കോടതി റദ്ദാക്കി കളഞ്ഞത്.
ഉം, ഉം, ഉം. ഹൈക്കോടതി ഇല്ലേ? ആ
1992 സുപ്രീം കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധിയുണ്ട്, ഇന്ദിരാ സാഹ്നി കേസ് എന്ന് പറയുന്നത്.
ഉം, ഉം,
ആ ഇന്ദിരാ സാഹ്നി കേസിൽ 27% OBC സംവരണം പരിധി ഇത്രയുമാകാം എന്ന് പറഞ്ഞിരുന്നു.
ഉം, ഉം. ആ ആ
അതാണ് OBC സംവരണത്തിൻ്റെ പരിധി.
ആ
മൊത്തം സംവരണം എന്ന് പറഞ്ഞാൽ 50% അതിൻ്റെ അകത്ത് 27% OBC.
ആ ആ ഉം,
ഇതിലാണ് ഈ കൽക്കട്ടയിൽ മറ്റേ ബംഗാളിൽ ഈ തട്ടിപ്പ് നടത്തിയത് മമത.
ഉം. ആ ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞു, fraud on the constitutional power of the state, മറ്റേ സംസ്ഥാനത്തിനുള്ള ഭരണഘടനാ അധികാരത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റവും തട്ടിപ്പുമായിരുന്നു ഇത് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
2012 പശ്ചിമ ബംഗാൾ പിന്നോക്ക വർഗ ആക്ട് എന്ന് പറഞ്ഞ ആക്ടാണ് ഈ എടുത്ത് ഈ ഹൈക്കോടതി റദ്ദാക്കുന്നത്.
ആ.
ആ ആക്ട് കഴിഞ്ഞിട്ട് ബ്രാക്കറ്റിൽ പറഞ്ഞിരിക്കുന്നത് അതർ ദാൻ SC ST എന്നാണ്.
ഉം.
SC STകൾക്കും OBCകൾക്കും അല്ലേ സംവരണം.
അതെ.
എന്നിട്ട് ഇങ്ങനൊരു ആക്ട് നടപ്പാക്കിയിട്ട് അതർ ദാൻ SC ST എന്ന് ബാക്ക്വേർഡ് ക്ലാസസ് നിയമം അതർ ദാൻ SC ST എന്ന് പറഞ്ഞിരിക്കുകയാണ് ആക്ടിൽ.
ആ. ആ. എന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുന്നില്ലേ? ആ.
എന്ന് പറഞ്ഞാൽ OBCയുടെ അകത്ത് മുസ്ലിങ്ങളെയൊക്കെ തിരികെ കയറ്റുക എന്നുള്ളതാണല്ലോ ഉദ്ദേശിക്കുന്നത്.
തിരികെ കയറ്റുക. ഉം.
അപ്പോൾ എന്നിട്ട് പുതിയ OBCകളെ കണ്ടെത്തുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം എന്നാണ് പറയുന്നത്.
ആ.
OBCകൾ ഓൾറെഡി ഉണ്ടല്ലോ,
ആ. പിന്നെ പുതിയ OBC എന്തിനാണ്?
എങ്ങനെയാണ് ഈ പുതിയ OBC ഉണ്ടാക്കുക? എന്നിട്ട് അപ്പോൾ മറ്റേ ഹൈക്കോടതി പറഞ്ഞു സെക്യുലർ റിസർവേഷനാണ് വേണ്ടത്, മതപരമായ സംവരണമല്ല.
ഉം. സെക്കുലറാണ്.
ഈ വിധി പറഞ്ഞിരിക്കുക.
ആ.
അങ്ങനെയാണല്ലോ ഭരണഘടനയിൽ
അതെ.
മതസംവരണമാണ് ഈ നടപ്പാക്കിയിരിക്കുന്നത്, അത് ഭരണഘടനാ വിരുദ്ധമാണ്.
ഉം. ഉം.
മുസ്ലിങ്ങളെ ഇനി പറയുക, വിധിയിലെ ഭാഗമായി ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇതുവരെ നമ്മളത് നോക്കിയില്ല. മുസ്ലിങ്ങളെ രാഷ്ട്രീയ ഉൽപ്പന്നമായിട്ട് സർക്കാർ കരുതുന്നു, അത് വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇത് ഹൈക്കോടതി വിധി പറഞ്ഞിരിക്കുക.
അതായത് വോട്ട് ബാങ്ക് എന്ന് പറയുന്നതിനെ കുറച്ച് മനസ്സിലാകുന്ന രീതിയിൽ പറയുന്നു അല്ലേ?
അങ്ങനെ ഇത് സുപ്രീം കോടതി അല്ല ഹൈക്കോടതിയുടെ തന്നെ വാചക.
ആ.
മുസ്ലിങ്ങളെ രാഷ്ട്രീയ ഉൽപ്പന്നമായി സർക്കാർ കരുതുന്നു, അത് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ്.
ഉം.
ഇത് ഹൈക്കോടതി വിധിയിലുള്ളതാണ്.
ഉം.
രാഷ്ട്രീയ ഉൽപ്പന്നം എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
കോൺഗ്രസ് എത്രയോ കൊല്ലമായിട്ട് തൃണമൂൽ കോൺഗ്രസും രാഷ്ട്രീയ ഉൽപ്പന്നമായിട്ട് മുസ്ലിങ്ങളെ വോട്ട് ബാങ്കായിട്ട് കൊണ്ടു നടക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുന്നു. ആ.
അതല്ലെങ്കിൽ ഈ മുസ്ലിം സംവരണം ഇതുപോലെ കേരളത്തിലും കർണാടകയിലുമാണല്ലോ നടപ്പാക്കിയിരിക്കുന്നത്.
ഉം. അതെ അതെ.
ആന്ധ്രയിൽ നടപ്പാക്കിയത് ഹൈക്കോടതി റദ്ദാക്കി, അത് സുപ്രീം കോടതിയിൽ ഇപ്പോൾ കിടക്കുന്നു.
ആ. ഉം.
അപ്പോൾ കർണാടക നോക്ക്, കർണാടകയിൽ 20 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക്,
ഉം.
ഒരു മുസ്ലിം MP പോലും ഉണ്ടായിട്ടില്ല. അതൊക്കെ 20 കൊല്ലത്തിന് മുമ്പാണ് ഉണ്ടായത്. മുസ്ലിങ്ങളോട് ഇവർക്ക് ഇത്രയധികം അനുതാപം അനുകമ്പയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരെ സ്ഥാനാർത്ഥികളാക്കി നിർത്തി ജയിപ്പിക്കേണ്ട ബാധ്യതയുണ്ടായിരുന്നില്ലേ കോൺഗ്രസിന്?
ഉം. അപ്പോൾ അവരെ സ്ഥാനാർത്ഥികളാക്കാൻ കോൺഗ്രസ് ഒരു കാലത്തും തയ്യാറായിട്ടില്ല.
ആ തയ്യാറായില്ല. സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാലല്ലേ മന്ത്രിമാരും ഒക്കെ ആക്കാൻ പറ്റുള്ളൂ.
ആ. ആ.
ഇത്തവണ തന്നെ കോൺഗ്രസ് എത്ര സ്ഥാനാർത്ഥികളെ മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ട്? ഉത്തർപ്രദേശിൽ മുഴുവൻ BSP 20 മുസ്ലിങ്ങളെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
മൊത്തം മുസ്ലിം സ്ഥാനാർത്ഥികളുടെ എണ്ണം 78ആയിട്ട് ചുരുങ്ങിയിട്ടില്ലേ? 2019-ൽ 115 പേരുണ്ടായിരുന്നത്.
അതെ.
ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. വെറുതെ വാചാടോപം മാത്രമാണ്, വിടുവായത്തം പറഞ്ഞുകൊണ്ടിരിക്കുക.
അതായത് കോൺഗ്രസ് എല്ലായ്പ്പോഴും ഈ മുസ്ലിം വിഭാഗത്തിന് വേണ്ടി കുറേ ആനുകൂല്യങ്ങൾ നൽകും. പക്ഷേ അവരെ സ്ഥാനാർത്ഥിയാക്കാനോ പദവികളിലേക്ക് എത്തിക്കാനോ അവർ തയ്യാറല്ല, അല്ലേ?
മാത്രമല്ല, ഈ ആനുകൂല്യങ്ങൾ കൊടുത്തു എന്ന് പറയുന്നത് നിയമവിരുദ്ധമായതുകൊണ്ടും ഭരണഘടനാ വിരുദ്ധമായതുകൊണ്ടും തട്ടിപ്പാ.
ഉം.
ഈ കോൺഗ്രസ് നടപ്പാക്കി എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് സുപ്രീം കോടതി എടുത്ത് കളഞ്ഞാലോ, ഇനി മുൻകാല പ്രാബല്യത്തോടു കൂടി എടുത്ത് കളഞ്ഞാലോ?
ഉം.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ആ, ജോലി പോകും, അത് തന്നെ.
എത്ര പേരുടെ ജോലി പോവും.
സംവരണത്തിൽ കിട്ടിയ ജോലികളൊക്കെ പോകത്തില്ലേ?
അപ്പോൾ ഇത് തട്ടിപ്പാണല്ലോ.
ആ.
മുസ്ലിങ്ങൾ തന്നെ ഒരു നിലപാടെടുക്കണമായിരുന്നു, ഞങ്ങൾക്ക് ഭരണഘടനാപരമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മതി,
ഉം, ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. തമിഴ്നാട്ടിൽ ക്രൈസ്തവർ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഈ OBC status വേണ്ട, ഞങ്ങളെ OBCയുടെ അകത്ത് ഉൾപ്പെടുത്തണ്ട.
വേണ്ടെന്ന് പറഞ്ഞു. ഉം.
അവിടെ നിന്നിട്ട് മുസ്ലിങ്ങളെയാണല്ലോ ഉൾപ്പെടുത്തിയത്.
അതെ.
കേരളത്തിൽ 10 ആയിരുന്നത് 12ആക്കി കൂട്ടുക ചെയ്തത്.
ഉം.
OBC സംവരണത്തിൻ്റെ അകത്തായത്.
ഉം.
കേരളത്തിലിത് രൂക്ഷമായ പ്രശ്നമാണ്.
ആ.
OBCകളത് ശ്രദ്ധിക്കുകയോ പറയാതിരിക്കുകയോ ചെയ്തുകൊണ്ടാണ് 1936 മുതൽ ഈ തിരുവിതാംകൂറിൽ, പിന്നെ തിരുക്കൊച്ചിയിൽ 1957 EMS സർക്കാർ PSCയിൽ മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുത്തു.
ആ. ഉം. ഉം. മുസ്ലിങ്ങൾ സംവരണം. അതെ.
ഇവിടെ അത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇടത് സർക്കാർ മുസ്ലിങ്ങളെ OBC പെടുത്തി.
ഉം.
2011 മുതൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ OBC certificate കൊടുത്തിരിക്കുന്നത് മമതാ ബാനർജിയാണ്
അതുകൊണ്ടാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ആ വിധി വന്നേക്കുന്നത്.
ഇടപെട്ടത്. ആന്ധ്രയിൽ 5% സംവരണം കൊടുത്തത് ആന്ധ്ര ഹൈക്കോടതി റദ്ദാക്കി.
ഉം. ഉം.
ആ റദ്ദാക്കിയത് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ആ കേസ് കുറേ വർഷങ്ങളായിട്ട് പെൻഡിങ് ആണ്.
ആ.
ഇനി അത് സ്പീഡപ്പ് ചെയ്യാനൊക്കെ മോദി സർക്കാർ ഇത്തവണ അധികാരത്തിൽ വന്നാൽ, കാരണം അദ്ദേഹം ഇത്രയും പ്രസംഗിച്ചിട്ടുണ്ടല്ലോ ഈ വിഷയത്തിൽ, അദ്ദേഹം കൈകാര്യം ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഇതായിരിക്കും, ഈ സംവരണത്തിൻ്റെ കാര്യമായിരിക്കും.
ഉം. ആ. ഓ.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഗോവ, ഉത്തരാഖണ്ഡ് അങ്ങനത്തെ സംസ്ഥാനങ്ങളൊക്കെ ഈ മറ്റേ ഏക സിവിൽ കോഡ് അവിടെ ബില്ല് റെഡിയാണല്ലോ.
ആ. അതെ
അപ്പോൾ അത് പിന്നെ കേന്ദ്രം നടപ്പാക്കാൻ പോകുന്ന ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതൊക്കെ ഉറപ്പാണല്ലോ.
അതെ അതെ.
അപ്പോൾ അതിന് ആ സംസ്ഥാനങ്ങളൊരു വഴികാട്ടിയ പോലെ രാജസ്ഥാനിൽ ഈ OBC സംവരണം എടുത്തു കളയാൻ പോകുന്നു. അതാണ് അവിടെ ഒരു തുടക്കമിടാൻ പോകുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മളുടനെ ചെയ്യാൻ പോകുന്നു. അപ്പം അത് ഒരു സംസ്ഥാനം മാത്രമായിരിക്കില്ല രാജസ്ഥാന് ശേഷം.
അതായത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്.
അപ്പോൾ ഈ OBC സംവരണത്തിൻ്റെ അകത്തുള്ള ഈ മുസ്ലിം ക്വാട്ട അത് ഭീഷണിയിലാണ്,
ഉം. എടുത്തു. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും ഈ രാജസ്ഥാൻ്റെ പാത പിന്തുടരുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്.
അതുറപ്പാണ്. അപ്പോൾ കേരളത്തിലും ആ ചോദ്യം ഉയർന്നേക്കാം.